Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ചാനലിൽ ഇന്നത്തെ വീഡിയോ നമ്മുടെ മക്കളുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ വീക്കെൻഡ് ആയപ്പോഴത്തേക്ക് എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും എത്തി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ദാ മക്കളുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ് കേട്ടോ. രണ്ടുപേരുടെയും ബർത്ത്ഡേ തമ്മിൽ ഒരാഴ്ചത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ ഇടയിലൊരു ദിവസം ദാ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കണ്ടു നോക്കാം. നേരത്തെ തന്നെ ചേട്ടായും ചേച്ചിയും ഒക്കെ എത്തി കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാ ഇപ്പം മനോജേട്ടൻ്റെ ഫാമിലിയൊക്കെ എത്തി, അവരെ സ്വീകരിക്കാൻ പൊന്നു പോയിട്ടുണ്ട്.
സന്തോഷായി.
നമസ്കാരം.
ഓ മനോജ്, നിന്നെ ആരും പ്രതീക്ഷിച്ചില്ല. നിന്നെ ആരും പ്രതീക്ഷിച്ചില്ല.
നിന്നെ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നിന്നെ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ലെന്ന്.
ഇതാ അതിനുശേഷം ഇതാ കാക്കാങ്ങളുടെ കൊണ്ടുവരാൻ പോയവരെത്തി കേട്ടോ. നമ്മുടെ ആദിക്കുഞ്ഞും ഇച്ചായനും പിള്ളേർ സെറ്റ് എല്ലാവരും കൂടിയാണ് കേട്ടോ കാക്കാങ്ങളെ കൊണ്ടുവരാൻ പോയത്.
നീ മാത്രമേ ഉള്ളോ?
Hello sir.
ഏ മിനി ചേച്ചിയൊക്കെ വന്നു.
കൈ കൊണ്ട് എടുത്തു.
നമസ്കാരം.
Hello sir.
ഇതാ മക്കൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഇതാ ഇവിടെ തുറന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്സാഹത്തിലാണ് കേട്ടോ എല്ലാവരും.
എടി ഓർമ്മ നിനക്കാടി. ആ മൂന്ന് പേർക്കും ഒരേപോലെ കാക്കങ്ങൾ വാങ്ങിയത്.
Honey?
ഇതാരാ തന്നെ?
Let's open
ഏ
Let's open lion.
What is dying? What is dying?
Wow!
ചേട്ടനെ നോക്കിയോണേ.
Look at this. Oh my God!
ഇതെന്നതാടാ ഹേടനെ? Racing car.
You like it? Yeah. Super. Let's open it.
പൊന്നമ്മയ്ക്ക് ഇപ്പൊ ബായി കമ്പടിയായല്ലോ.
You can share. Oh my God. Wow, a beauty center. Wow.
അതിനി പൊട്ടിക്കണ്ട, പിന്നെ പൊട്ടിക്കാം.
ഇതിന് പൊട്ടിക്കണ്ട, ഇപ്പൊ പൊട്ടിക്കണ്ട. എല്ലാരും പോയി കഴിഞ്ഞിട്ട് പൊട്ടിച്ചാ മതി. ഇപ്പൊ
പൊന്നു ചേച്ചി ഇതാ പൊന്നു ചേച്ചിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ മിനി ചേച്ചി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ പൊന്നിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെയാണ് കേട്ടോ കിട്ടിയിരിക്കുക.
ഓ എന്തോ ഇവിടെ വരാവോ?
മേക്കപ്പിന് വേണ്ടിയുള്ള കുറേ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായേ.
മകക്കിനി കുറച്ച് സാധനം കൂടി മേടിക്കണം.
അസ്സലാമു അലൈക്കും. ഇതെന്താ?
ഞാൻ പോകും. കിട്ടി, സാധനങ്ങൾ കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എന്തോ
കാക്ക കുളിക്കുവോ? കൊക്കാനുള്ള പരിപാടിയാണോ?
എന്നതാ അതാണ് സാധനം?
ഇതാ മക്കളുടെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും താഴത്തെ കടയിൽ നിന്ന് ഇച്ചായൻ ദാ ചായക്കുള്ള കടിയൊക്കെ ആയിട്ട് വന്നു.
എണ്ണം കുറവാണത്. ഇവിടെ ഉണ്ട് ചേച്ചി, ഒരെണ്ണം വീണ് പോയി.
അപ്പോൾ എല്ലാവരും ദാ ചായക്കടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
പരിപ്പൊടിയാണോ?
ചായ വെക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ.
പക്ഷെ നമ്മുടെ നാട്ടിലിങ്ങനെയല്ലല്ലോ.
അല്ലാതെ സൈഡിലോട്ട് മാറ്റി നിങ്ങൾ വലിച്ചതാ. ഈ ടൈലിന്റെ.
ഇതൊക്കെ
ഈ സാധനം നല്ല നല്ല ഇതാ അല്ലേ? നല്ല യൂസ് ആയിരിക്കും.
എല്ലാം കയറും.
എല്ലാം കയറി ലാലയിൽ നിന്ന് കൊണ്ടുവന്ന സ്വീറ്റ്സിന്റെ ഒരു വീതം
എന്ത് പുളിയാണപ്പ കൊടുക്കണത്? വല്ലാത്തൊരു പുളിയായി പോയി.
കൊടുക്കുക.
നമുക്ക് ഇതിൽ ഏതാ നമുക്ക് വേണ്ടേ?
നമ്മളിതാ സലാല പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റ്സ് ആട്ടോ ഒമാൻ സ്വീറ്റ്സ്. അപ്പോൾ അതിൽ നിന്ന് ഒരു വീതം ദാ ഷൈനി ചേച്ചിക്ക് വേണ്ടി കൊടുക്കുകയാണ്.
ആ, ഞങ്ങളിവിടെ ഉണ്ടാക്കിയതാ.
ബാക്കിയുള്ളവർക്കൊക്കെ ഓരോന്ന് കൊടുത്തു. പിന്നെ ഇവർക്ക് ദാ ഒരു പാക്കറ്റ് കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്യുകയാണ് കേട്ടോ, ഏത് വേണമെന്ന്.
സലാലയാ, സലാല.
ഇതിലേത് വേണം?
ആ, അല്ല,
ഞങ്ങൾക്ക് ഓരോ പീസ് എടുക്കാം. അതാണ് പറ്റിയത്.
ഒരെണ്ണം കൊണ്ടോക്കോ.
നിങ്ങളവിടെ കിടക്കോ?
അതെ, എല്ലാവർക്കും ഉള്ളതാ. കാക്കങ്ങളുള്ള വീതം തരാം. കഴിച്ചാ? കാക്കങ്ങൾ കഴിച്ചാ? ആ, കാക്കങ്ങൾ കൂടുതൽ കഴിക്കണം ഇതിൻ്റെ അകത്തുനിന്നേ.
അതെന്താ?
കാക്കങ്ങൾ തന്നു വിടുന്നില്ലല്ലോ. ബാക്കി എല്ലായിടത്തും ഒരേ പൊതി കൊടുത്തു.
അതൊന്നും എനിക്ക് തന്നുകൂടാത്ത.
കാക്കങ്ങൾ ഒരാളല്ലേ ഉള്ളൂ. ഇത് മൊത്തമായിട്ട് കഴിച്ചാൽ അവിടെ കൊണ്ടുപോയി വല്ല ഷുഗറും വന്ന്.
അതെ, അത് തന്നെ ഉറക്കത്തിൽ കിടന്ന് മരിപ്പോയി തീർന്നു.
ആ, അത് തന്നെത്താനേ ഉള്ളൂ തനു.
ചത്തുപോയ അങ്ങനെ മരിച്ചെന്ന്
ആ
അപ്പം അതുകൊണ്ട് ഇവിടുന്ന് കഴിച്ചിട്ട് പോകണോ?
അല്ലേ, ഇവരും കൂടിയേ ഉറക്കത്തിൽ കിടക്കുന്ന ഇവിടുന്ന് കൊടുത്ത അലുവയാ തീർന്നു.
നല്ല അലുവ വേണോ? എങ്ങനെയുണ്ട് മനോജ് ചേട്ടാ? ഒമാൻ അലുവ.
ഹലോ,
സൃഷ്ടിക്കുട്ടി വന്ന് എല്ലാവർക്കും വാങ്ങി.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നാട്ടിൽ കൊച്ചിന്
ആ, ഇങ്ങോട്ട് നോക്കോ. ഓ,
നമസ്കാരം.
ദേ വാവച്ച.
ഞങ്ങൾ 5 മണിക്ക് ഇറങ്ങിയതാണ്.
ദേ ദേ ദേ.
നിനക്കതല്ല അഡ്രസ് അറിയാമായിരുന്നല്ലോ.
ഓ, വീടല്ലേടാ കുഞ്ഞാ. ആ, ഡ്രസ് അങ്ങോട്ട് കൂടിയിരുന്ന് ചായ കുടിക്കണം.
അതെ അതെ അതെ. ഞാനും എന്റെ ഹസ്ബൻഡുമായിട്ട് മാറ്റിക്കാം.
എവിടെ?
ആദ്യമായിട്ടാ. ഒത്തിരി പരിചയമുണ്ട് കേട്ടോ.
അതെ, കുറച്ച് കഴിയുമ്പോ ഞാനും വരും.
മാത്രമല്ല, ഇതിൽ വേറിട്ടിരിക്കുന്നത് ഞാൻ മാത്രം
മറ്റേ ആനിമൽസിന്റെ പടമുള്ള ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ചേച്ചാ?
അങ്ങനല്ല, എങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചുമന്ന ഫോട്ടോ എടുക്കുമ്പോ ആ ഉടുപ്പിട്ടവരെ മാത്രമേ കാണത്തുള്ളൂ.
ആനിമൽസിന്റെ പടമുള്ള.
സെയിം ഉടുപ്പിട്ടുള്ള കാണിയല്ലത്.
ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ ദാ ഞങ്ങളുടെ കേക്കും വന്നു കേട്ടോ.
ഞങ്ങൾ വരുമ്പോഴും
അപ്പോൾ അതും വാങ്ങി വെച്ചു.
പോലീസ്.
ആയിട്ട് വീർപ്പിച്ചാലേ പിന്നെ വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഇതാ ഞങ്ങളുടെ ബർത്ത്ഡേ ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
നാളെ
ചെറുതായിട്ട് വീർപ്പിക്കുന്ന ബലൂണെന്തിയെ?
അത് ഭയങ്കര പാടാണ്.
ഇതേ ഇതൊരു മാതിരിയാ.
ഏയ്, ഇത് ഇത്ര മതിയോ? മതി, മതി. അയ്യോ അയ്യോ, തമാശക്ക് പോലും ചെവിയിൽ അടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല ചേട്ടാ.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി പറഞ്ഞതുപോലെ നമ്മൾ വല്ലപ്പോഴും കേൾക്കാം.
ചെവിയിലടിച്ചാ.
ആ, ബലൂണ് പൊടി ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഒട്ടിയ പറഞ്ഞിട്ടുണ്ട്. ബലൂണ്
എന്റെ കൊച്ചിന്റെ ചെവിയിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ പൊട്ടിച്ചെന്ന് ഓർമ്മയില്ല?
ആ, അന്നാ.
ഷമീറ ബലൂൺ വീർപ്പിക്ക്. ഷമീറ കൊച്ചിനോട് കളിച്ചോണ്ടിരിക്കുകയാണ്.
അബിക്കുട്ടാ, അവനെന്തി? അബിക്കുട്ടാ, അബിക്കുട്ടനാ പമ്പിങ് മേടിച്ചത്
ബലൂൺ കഴിഞ്ഞോ? Can you give this?
ഇങ്ങോട്ടോ.
അർജന്റ് അർജന്റ് വേഗം വാ.
ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
എവിടെ
ഇത് ഓടുന്ന പോലെ.
എവിടെ?
ഇങ്ങോട്ട്.
രണ്ടെണ്ണം ഉണ്ട് ചേച്ചി.
അയ്യോ, അത് ഫുള്ള് വീർപ്പിക്കണായിരുന്നു.
ചേച്ചി അതിൽ കൂടി രണ്ടെണ്ണം ഉണ്ട്. ആ.
സ്ട്രോ വേണം, സ്ട്രോ വേണം.
അതാരുടെയാ? അതെവിടുന്ന് വേണം?
ഒരു ഷേപ്പിൽ.
അവിടെ ചേട്ടാ,
അപ്പോൾ അതാ ഞങ്ങൾ ബലൂണൊക്കെ വീർപ്പിച്ച് കഴിഞ്ഞു. ഇനിയെല്ലാം ഓരോന്നും ഓരോ സ്ഥാനത്തോടെയൊക്കെ പ്ലേസ് ചെയ്യാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കി ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നു.
തല അങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റില്ല. തല ഇങ്ങനെ ഭൂമിയിൽ ആകാശത്തും അല്ലാതെ നിൽക്കണം.
ആ, ഇങ്ങോട്ട് അടിക്ക്, ഇപ്പുറത്ത്.
ഈ സൈഡിൽ.
അല്ലെങ്കിൽ ആ മോളോട് ചേച്ചി ചോട്ടി. ചേച്ചി, ചേച്ചി.
അന്നേരം മുഖം കാണത്തില്ലല്ലോ, അങ്ങനെ മുഖം കാണത്തില്ല. അങ്ങനെ നിൽക്കത്തുള്ളൂ. കാരണം ഇതിന്റെ ഒരു സൈഡ് ഉണ്ടാവാൻ പാടില്ലായിരുന്നു, ഇങ്ങോട്ട് വീർക്കണമായിരുന്നു. പക്ഷെ ഇത് ഇത്ര വീർത്തിരിക്കണം, ഇങ്ങനെ ചെയ്യാനേ പറ്റൂ.
ഇവിടെ മാത്രം ഒട്ടിച്ചാൽ ഇങ്ങനെ നിൽക്കില്ലേ? തലയിൽ മാത്രം ഒട്ടിച്ചാൽ. ഇത് പുറം തിരിഞ്ഞ് നിൽക്കും പോലെ ഇല്ലേ ഇത്?
ഏത്?
ആ, അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും തിരിഞ്ഞ് ആയിക്കോട്ടെ.
ചേച്ചി, അത് ഇപ്പൊ വെച്ചേ മുകളിലൊന്ന് വെച്ചോക്കേ. ആ ഇതിന്റെ ആ, അവിടെ വെക്കേ.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വെക്കാം.
അങ്ങനെ ഒരെണ്ണം മതിയല്ലേ?
ഇച്ചിരി താത്തി, ഇച്ചിരി താത്തി. ആ ആ.
ഓക്കേ കാണുന്നുണ്ടോ?
ആ, ഇച്ചിരി ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് നീങ്ങിയാലും കുഴപ്പമില്ല. ചേച്ചിയുടെ ലെഫ്റ്റിലോട്ട്. ആ ആ ആ ഓക്കെ. ആ.
ഇത് ഇച്ചിരി പൊക്കണ സൈസ് മേടിച്ച്.
അത് ഇച്ചിരി പൊക്കാം.
നോക്കണേ, നോക്കണേ. ലച്ചു, ഓക്കെയാണോ?
ആ, കൊള്ളാം. എല്ലാ സാധനവും ഇതിനകത്ത് കിട്ടിയില്ല, കുറച്ച് തിരിക്കൊക്കെ വേണം.
ഒന്നും വേണ്ട.
ഇതിന് തെളിയല്ലേ ഈ സാധനം?
എടാ, ഒരു മനപ്പുറം ചെയ്തില്ല, സ്നേഹം കൂടി വല്ലതും ചെയ്തല്ലോ.
ഈ പിങ്ക് വലിയ പിങ്ക് വരുന്നില്ല. അത്രേ ഉള്ളൂ.
രണ്ടെണ്ണേ ഉള്ളൂ.
അല്ല, ഇതെന്താ ഒറ്റപ്പെട്ടു പോയത്?
ആ, ഇത് മൂന്നെണ്ണം ചേച്ചി. അത് സാരമില്ല ചേച്ചി.
1, 2, 3 അടിച്ചു.
ഇത് ഒരെണ്ണം ഇവിടെ.
ഞാൻ അതിന്റെ സെറ്റപ്പ് നോക്കണത്. അവൻ പണിയുണ്ടല്ലോ നോക്കണ്ടിരുന്ന.
അങ്ങനെ തന്നെ ഒട്ടിക്കാം, അങ്ങനെ തന്നെ ഒട്ടിക്കാം. മൂന്നെണ്ണം.
അതെ. ആ, ഇച്ചിരി പൊക്കി, ഇച്ചിരി പൊക്കണ. നമ്മൾ പൊക്കില്ലേലും ഇച്ചിരി പൊക്ക്. ആ, എന്നാലും നമ്മൾ പൊക്കി അങ്ങനെ പിടിച്ചിരിക്കും. മതിയാ, മതി. ഇച്ചിരി പൊക്ക്. നല്ല പൊക്കി, കുഴപ്പമില്ല. ഓക്കെയാണോ? ഓക്കെ ഓക്കെ, എന്നാ.
ഇത് അത്യാവശ്യമൊക്കെ ഞങ്ങളൊന്ന് സെറ്റ് ചെയ്തെടുത്തു. ഒരുപാട് സമയം ഇതിനു വേണ്ടി കളയാനായിട്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു, കാരണം ടൈം ഒരുപാടായി. അപ്പോൾ അതുകൊണ്ട് ഇതാ പെട്ടെന്ന് തന്നെ ഞങ്ങളിതാ സെറ്റ് ചെയ്തു. ടൈം ഇപ്പോൾ ഒരുപാട് അങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതാ കേക്ക് കട്ടിങ്ങിലോട്ട് പോയി. അപ്പോൾ രണ്ടുപേരുടെയും കൂടെ ബർത്ത്ഡേ നമ്മൾ ഒരുമിച്ചായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ ബാർബിയും ഒരു സൈഡിൽ സ്പൈഡർമാനും ആയിരുന്നു കേട്ടോ കേക്ക്.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Henna and Henna.
മുറിച്ചുള്ള കത്തിയാണ്. മുറിച്ചുള്ള കത്തി, അതിനെ പയ്യെ മുറിച്ചിട്ട് അവിടെ വെച്ചേക്കാം. അബി പിടിക്ക്.
അവന് ചേട്ടാ പിടി, അത് ചേട്ടാ പിടിച്ചോ.
ജീവൻ പോയി.
ഞാൻ തരാം. ആ, എല്ലാവരും.
അവനെടുത്ത് വായിൽ വെച്ചോ.
Happy birthday.
Happy birthday, happy birthday.
എന്നാ, എന്നാ.
വാ, വാ, വാ. വാ, ഇനി മേടിക്കാം, വാ. അത്.
കെസിലിനോട്
അത് കഴിക്കാം, അത് കഴിക്കാം,
കൊടുക്ക്, കുറച്ച്.
എന്നാ, ഒരു കസ് അത് പൊക്കിയെടുത്തോ. കമ്പം പൊക്കി. എന്നാ, കെസ്ലുവിന് കൊടുക്കട്ടെ ഒരു ഫ്ലവർ.
കലോറി എത്രയാണെന്ന് നോക്കിയാ.
അത് കഴിക്കില്ല, അത് കഴിക്കാറായില്ല. അങ്ങനെ കൊടുക്കില്ല.
എന്നാ, അയ്യോ, ആദ്യം തിന്നല്ല. കൊടുക്കടാ.
ഹാഫ് കൊടു, ഹാഫ് കൊടു, അബി കൊടുക്കണം. ആർക്കാ?
അത് അബിക്ക് കൊടുക്കടാ. അബിയുടെ കൊടു, കൊടുക്ക്. ഫ്ലവർ പിടിച്ചോ, പിടിച്ചോ.
ഫോട്ടോ ഫോട്ടോ ചേച്ചി.
ഓക്കെ അല്ലേ? കട്ട് ചെയ്ത് വേഗം
ഇത് തിന്നാന്നാണോ? അത് എടുത്തോ.
ഏതാ ഷീറ്റാ? അതിന്റെ മേളിൽ.
അഞ്ചെടുത്തോ.
ആ, ഇത് തിന്നാ, തിന്നാ, തിന്നാ.
അപ്പുറത്തോളം മുഴുവൻ തിരിയോ?
പക്ഷെ സെവൻ ഇതായിരുന്നില്ലല്ലോ, സെവനും
ഇതിനകത്ത് നോക്കണ്ട,
അത്
ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ, നോക്കി കൊടുക്കണേ.
ഇത് തിന്നാം.
ഏതാ?
ആ, എന്നാ അത് ആദ്യം കുഞ്ഞിന് കൊടുക്ക്.
അത് തിന്നാം. എന്റെ ബാർബി.
ആദ്യം കുഞ്ഞിന്, ആദ്യം കുഞ്ഞിന്.
തിന്നോ.
പാത്രം.
ഏതൊക്കെ തിന്നും കൊച്ചേ?
എല്ലാം തിന്നാം.
പാത്രം ഇത് വേണോ?
പൊണ്ണൂന് ഹാഫ് വേണം.
അതിന്റെ മേളിലെ മുത്തൊക്കെ തിന്നാൻ പറ്റും.
ആ താഴെ മെറീന, ആ താഴെ.
ചവിട്ടല്ലേ? അപ്പൊ നമ്മുടെ കണക്ക് എങ്ങനെ അങ്ങോട്ട് ചെല്ലി കൂടിയല്ലേ?
അതെ, സ്പൂൺ കൊണ്ടുവരട്ടെ? ഏ? മൊത്തം ഫിനിഷ് ചെയ്യില്ലേ? ക്യാമറ ഇട്ട് മാറി.
Happy birthday.
അവന്റെ വായ ഫുള്ളാ അതിന്റെ
ലൈവിലുണ്ട് കേട്ടോ. ഫോട്ടോ നോക്കണ്ട, വീഡിയോ വന്നോണ്ടിരിക്കും.
വിനാശ വെള്ളപ്പൊക്കൊക്കെ വേണം, ഇതൊന്നും നോർമൽ, ഇത് വേണ്ട.
ആ കത്തി കൊണ്ടുവരണ്ടായിരുന്നു.
ഇപ്പോഴും പാട്ട്.
അല്ല, അതല്ല, അടി വേണ്ടത്.
പിടിക്കണ്ട, കപ്പടി കാണിക്കരുത്.
വേഗം വേണ്ട വേണ്ട, ഒരു പറക്കിക്കോ.
എന്നെ എടുത്ത് ഇതെടുത്തോ.
പാവച്ചൻ മേടിച്ചോ.
ഇത് കൊള്ളത്തില്ലെന്ന്.
ഇവിടെ കട്ട് ചെയ്ത് ഈ ഭാഗം കട്ട് ചെയ്യും.
വരുന്നു, ഇത് കൈയിട്ട് കഴിയട്ടെ, കൈയിട്ട് കഴിയട്ടെ.
എന്നിട്ട് ബാക്കി ഞാൻ ചെയ്തോളാം.
ഭയങ്കര മധുരം.
എല്ലാരും കഴിച്ചത്.
ഇത് പൊളിച്ചെടുത്തോ വേണമെങ്കിൽ.
ഞാൻ ഇവിടെ താഴെ വീഴുവാണെങ്കിൽ വേഗം തന്നെ ആയെങ്കിലും ചുപ്പിട്ട വെള്ളം കലക്കി തലക്കട്ടാ.
ഇതൊക്കെ പറിക്കാം.
അതിനി കേക്ക് കട്ട് ചെയ്തിട്ട് പറിക്കാം. ചേച്ചി അവിടെ കട്ട് ചെയ്യാൻ നിൽക്കുവാ.
കേട്ടോ നേരെ.
ദാ ഇവിടെ ലക്ഷ്മി ചേച്ചി കേക്കൊക്കെ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ അങ്ങനെ എല്ലാവരും കൂടി കൂടിയിരുന്ന് സന്തോഷത്തോടെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി കേക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
Excuse me, spoon ഉണ്ടോ? ഇരുന്ന് പോയി, ഇനി എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ പ്ലേറ്റ്.
എടാ കുഞ്ഞെ, ഇപ്പൊ വണ്ടി എടുക്കണ്ട കുഞ്ഞാ.
എവിടെ
എല്ലാവർക്കും
കളിക്കാൻ
എനിക്ക്
അല്ല, അത്
കളിക്കാൻ പറ്റില്ല.
മര്യാദക്ക് ഡീസൻസി വെക്കണ്ടേ? What is this?
Ponnunte curry
അതില്ലല്ലോ പൊന്നോ.
ഇതാ അങ്ങനെ കേക്ക് കഴിക്കലും കഴിഞ്ഞ് എല്ലാവരും എന്താ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞേ.
മറിയം എന്ന് വായിക്കാം, CA എന്നെഴുതിയ കാതറിൻ എന്ന് വായിക്കാം, അങ്ങനെയാണല്ലോ ഇവിടെ.
ആ ഓക്കെ. അതുപോലെ തന്നെ ഇത് ഈ പാകിസ്ഥാനീസിന്റെ ഒക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടല്ലോ, എല്ലായിടത്തും 1/1/2021 എല്ലാത്തിനും അവർക്കറിയത്തില്ല.
MA എന്നുള്ളത് എല്ലാവർക്കും ജനുവരി ആയിരിക്കും. അത് അവർക്കറിയില്ല. അവർക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാത്തതുകൊണ്ട് പാസ്പോർട്ട്.
ഇതാ അതിന് ശേഷം എല്ലാവരും കൂടി കൂടിയിരുന്ന് ഇതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നിലത്ത് പായിട്ടിരുന്നാണ് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത്.
റൈസ് വേണോ? അല്ല, പൊറോട്ട. പൊന്നിന് വേണ്ട കടി.
ആ സാധനം ഇങ്ങനെ വെക്കാം, ചിക്കനാ.
ചെമ്മീൻ
ഇത് വേണം, ഇത് വേണം.
പേടിയാണോ? പേടിയാണോ?
ഇത് കൊള്ളാം, ഇത്
ചിക്കൻ.
ഇത് ഒരു കബാബ് മീനുണ്ടോ കിട്ടി.
കറി വേണ്ട പിന്നെ ചേട്ടന് റൈസ് ചേർത്തേ. റൈസ് തരട്ടോ ഞാൻ? ജ്യൂസ് എല്ലാം എടുത്തു.
എനിക്ക് റൈസ് വേണോ? എനിക്ക് റൈസ് വേണോ?
ജ്യൂസ് വേണോ? ആ, തരാം തരാം. ആ, തരാം തരാം. ആ പാത്രം
അതായത് ആ കട്ടി മതി.
പാത്രം വേണോ കുഞ്ഞാ? കുഞ്ഞാ, ചേട്ടൻ വേണോ? ചേട്ടൻ റൈസ് തരണോ? നോ, ജ്യൂസ് ആണോ വേണ്ടേ? ഇതാണോ വേണ്ടേ?
ആ.
ഇതാണോ വേണ്ടേ?
പിന്നെ ഇടിയപ്പം ഇതുവരെ കഴിക്കുമ്പോ ഇടിയപ്പം വരെ ബാക്കി
ഉരുവല്ലേ?
ഈ സാധനത്തിനൂടെ വേറെ സാധനം ഒന്നും കിട്ടില്ല. നമ്മൾ മറ്റേ പേസ്റ്റ്.
കാക്ക ആ റൈറ്റ്.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഷമീർ മാത്രമേ കഴിച്ച് എണീക്കാനുള്ളൂ. കഴിച്ചു കഴിഞ്ഞു, എണീക്കാനുള്ളൂ. അപ്പോൾ അത് അതിനുശേഷം വീണ്ടും ഇരുന്ന് എല്ലാവരും വർത്തമാനം പറയുകയാണ് കേട്ടോ.
ചെവി ഡൗട്ട് ഉണ്ട്.
ദേ ഇപ്പോൾ ടിവിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ടിന് വെച്ച് എല്ലാവരും എന്താ കൈ കൊട്ടി പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ദാ ഹെസ്ലുകുട്ടിയും പാട്ടിന്റെ ഒപ്പം ഇരുന്ന് കൈയൊക്കെ കൊട്ടുന്നുണ്ട്, ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടേ. പാട്ടായതുകൊണ്ട് മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദാ എന്തോ സാധനം അടിയിൽ പോയിട്ടുണ്ടെന്ന് ഓർത്തുകൊണ്ട് കൊച്ചിതാ കമന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് നോക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ എല്ലാവർക്കും സന്തോഷം. കുറേ നേരം, അധികം നേരം മക്കൾക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റി. അതേപോലെ കുറേ നേരം സംസാരിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റി. എല്ലാവരും ഒന്ന് റിലാക്സായി. അപ്പോൾ അതാ എല്ലാവരും കൂടി ഒത്തുകൊണ്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വന്നു. സച്ചുകൂട്ടനും ഫാമിലിക്ക് എത്താൻ പറ്റിയില്ല, കുഞ്ഞിന് വയ്യായിരുന്നു. അപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരെത്തിയിട്ടില്ല. അപ്പോൾ അവർ മാത്രം ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പം മിസ്സായിട്ടുള്ളൂ. അപ്പോൾ അതാ അതിനൊക്കെ ശേഷം എല്ലാവരും പോകാനായിട്ട് റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങുന്നു.
ശരി, ബൈ ബൈ. പൊന്നൻ.
ആ, പോട്ടെ.
വീണ്ടും സന്ധിക്ക് വരുമ്പോ ശരി, ബൈ ബൈ.
ആ, ബൈ.
വാവച്ചന് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ ഇവയെല്ലാം. എന്തിനു കിട്ടിയതാ?
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്.
കൊച്ചിന് ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നോ? അപ്പൊ കിട്ടിയതാണോ? ആ, ഇഷ്ടപ്പെട്ട വണ്ടിയൊക്കെ. ഇത് എന്തോരം വണ്ടി, ഇനി ഒരു വർഷത്തിന് വണ്ടി മേടിക്കണ്ടല്ലോ.
വേണം.
എന്തോരം വണ്ടിയാ കിട്ടിയേക്കുന്നേ.
എനിക്ക്
ഹാപ്പിയാണോ?
എനിക്ക് ബിഗ് ജീപ്പ് വേണം.
ആ, ജീപ്പ് വേണോ? ഓക്കേ. കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
ആ.
ദാ അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ മക്കളുടെ പിറന്നാൾ ആഘോഷം ഇവിടെ അവസാനിച്ചു കേട്ടോ. എല്ലാവരും വന്നു സന്തോഷത്തോടു കൂടി നമ്മളെല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ കഴിച്ച് ദാ എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. സച്ചുകൂട്ടൻ മാത്രം എത്തിയില്ല. സച്ചുകൂട്ടൻ്റെ കുഞ്ഞിന് വയ്യായിരുന്നു, അതുകൊണ്ട് ആ ഫാമിലി മാത്രം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തില്ല. അപ്പോൾ ദാ എത്തിയവരെല്ലാവരും ചേർന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അതിൽ കുറച്ച് ഫോട്ടോസ് മാത്രം ദാ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ ഓർമ്മയ്ക്കായിട്ട് ഇരിക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye and take care.